നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ എറിയാട് വനിതാ ഇസ്ലാമിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നാല് വർഷ ബിരുദ ഓറിയന്റേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. ടി കെ ഗാർഡൻ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി മണ്ണാർക്കാട് M E S college assistant professor Limseer Ali ഉദ്ഘാടനം ചെയ്തു.
എന്താണ് നമുക്ക് അതുകൊണ്ടുള്ള ബെനിഫിറ്റ്? എന്താണ്? അതല്ല, ഏഹ്, ഇത് കുട്ടികളുടെ എംപ്ലോയബിലിറ്റിയെ, സ്കില്ലിനെ എത്രമാത്രമാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കുക, ഇപ്പൊ നമുക്കൊക്കെ ആഗ്രഹമുണ്ട് എന്ത്? നമ്മുടെ മക്കൾ ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് പഠിക്കണമെന്ന്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പോ ഇപ്പോ നമ്മുടെ രാജ്യത്തെ, ഇപ്പൊ കേരളത്തിലൊരു ട്രെൻഡ് നിങ്ങൾ എടുത്തു നോക്കുക. നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാകും. കേരളത്തിൽ ഇപ്പോൾ ഉള്ള ട്രെൻഡ് എന്താണെന്ന് ചോദിച്ചാൽ ഫോറിൻ മൈഗ്രേഷനാണ്. കേരളത്തിന് പുറത്തേക്കുമല്ല, ഇന്ത്യക്ക് പുറത്തേക്ക്, നമ്മുടെ ഏഷ്യക്ക് പുറത്തേക്ക്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അമേരിക്കൻ രാജ്യങ്ങളിലേക്കും ഒക്കെയുള്ള മൈഗ്രേഷൻസ് കൂടുതലാണ്. രണ്ട് രീതിയിൽ മൈഗ്രേറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. ഒന്ന്, ഏജൻസിയിൽ പോയി പൈസ കൊടുത്ത് അവിടെയുള്ള പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിലേക്കൊക്കെ മൈഗ്രേറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. ലക്ഷക്കണക്കിന് കുട്ടികളാണ് മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തേത്, ഫെലോഷിപ്പ് ഒക്കെ കിട്ടി കിട്ടി ഗവൺമെന്റ് സ്പോൺസർ ചെയ്ത്, ഇവിടുത്തെ ഗവൺമെന്റും അവിടുത്തെ ഗവൺമെന്റും സ്പോൺസർ ചെയ്ത് ചെലവില്ലാതെ പോകുന്ന ആളുകളും. ഈ രണ്ട് രീതിയിലുള്ള മൈഗ്രേഷൻസ് നടക്കുന്നുണ്ട്.
ഈ വർഷം മുതൽ ബിരുദ കോഴ്സുകൾ കൂടി അടിമുടി മാറുകയാണ്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി കേരളത്തിലെ കോളേജുകളിൽ നാലു വർഷ ബിരുദം നടപ്പാക്കുകയാണ്. എം ജി, കാലിക്കറ്റ്, കണ്ണൂർ ഉൾപ്പെടെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഈ മാറ്റം നടപ്പാക്കുന്നുണ്ട്. ഉന്നത നിലവാരമുള്ള കോഴ്സുകൾ നടപ്പാക്കുക എന്നതാണ് നാലു വർഷ ബിരുദ പ്രോഗ്രാമിന്റെ ലക്ഷ്യം. വിദേശത്ത് ഉപരിപഠനത്തിന് പോകുന്ന കുട്ടികളോട് അവർ ആവശ്യപ്പെടുന്നത് നാലു വർഷ ബിരുദമാണ്. പുതിയ പഠന സമ്പ്രദായത്തെക്കുറിച്ച് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും അടങ്ങുന്ന പൊതുസമൂഹത്തിന്റെ സംശയങ്ങൾ ദൂരീകരിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് ഷാൻ അധ്യക്ഷത വഹിച്ചു. Manager C H Zakariya, K Saifunnisa, K Akbar, K B Neena, K Mubarak, Ayyub Karumara, K C Abdurabb, C Mujeeb Rahman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.